പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഡിജിറ്റൽ മൾട്ടിമീറ്റർ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. മാർക്കറ്റിൽ ലഭ്യമായ സാധാരണ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ഡിജിറ്റൽ മൾട്ടിമീറ്ററാണിത്. വളരെ വില കുറവായതുകൊണ്ടാണ് ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്നും ഇതിലെ കണക്ടറുകൾ, പോയിന്റുകൾ, മാർക്കിങ്ങുകൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. സർക്യൂട്ടുകളും മറ്റും ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് രണ്ട് വയറുകളാണുള്ളത്. ഇതിനെ പ്രോബുകൾ എന്നാണ് പറയുക. ഒരു റെഡ് വയറും ഒരു ബ്ലാക്ക് വയറുമാണ് കോമൺ ആയിട്ട് വരുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മളെല്ലാ സർക്യൂട്ടുകളും വോൾട്ടേജുകളും എല്ലാം മെഷർ ചെയ്യുന്നത്. ഇത് മൾട്ടിമീറ്ററിൽ എവിടെയാണ് കണക്ട് ചെയ്യുന്നതെന്നും മൾട്ടിമീറ്ററിലെ ഓരോ മാർക്കിങ്ങുകളും പോയിന്റുകളും എന്തൊക്കെയാണ് എന്നുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്കിതിൻ്റെ അകത്തെ ഓരോ മാർക്കിങ്ങുകളും എന്തൊക്കെയാണ് എന്നൊന്ന് ജസ്റ്റ് നോക്കാം. ഇതിൽ ഈ പ്രോബ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് സ്ലോട്ടുകളാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത്. ഒരു സി ഒ എം, അതായത് കോമൺ എന്ന് എഴുതിയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ടാവും. അടുത്ത slot V ohm M A എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് വോൾട്ടേജും റെസിസ്റ്റൻസും മില്ലി ആമ്പിയറുള്ള കറണ്ടും അളക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ലോട്ട്. പിന്നെ ടെൻ എ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ലോട്ട്. ഇത്രയാണ് നമുക്കുള്ളത്. ഇതിൽ കോമൺ എന്നുള്ള ടെർമിനൽ എപ്പോഴും കോമൺ തന്നെയായിരിക്കും. അവിടെ ബ്ലാക്ക് വയറാണ് നമുക്കിടുക. റെഡ് വയർ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ബാക്കി അളവുകൾ എടുക്കുക. നമുക്ക് ഈ ഓഫ് പോയിന്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്ന വി എന്നെഴുതിയിട്ടുള്ളത് വോൾട്ടേജാണ്. വി എന്ന് പറഞ്ഞാൽ വോൾട്ടേജും എ എന്ന് പറഞ്ഞാൽ ആംബിയറുമാണ്. പിന്നെ നിങ്ങൾ അതിൻ്റെ തൊട്ടടുത്തുള്ള സിമ്പിൾ നോക്കുക. ഈ കാണുന്ന ഒരു എ സിയുടെ സിമ്പിൾ, അതുകൊണ്ട് വി വോൾട്ടേജ് എ സി എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ വോൾട്ടേജ് എ സിയിൽ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അതിൽ എഴുന്നൂറ്റമ്പത് വോൾട്ട് ഉണ്ട്. അടുത്തത് ഇരുന്നൂറ് വോൾട്ടിൻ്റെ റേഞ്ചാണ്. ഈ രണ്ട് റേഞ്ചുകളിലാണ് നമുക്ക് വോൾട്ടേജ് ഉണ്ട്. ഇനി തൊട്ട് താഴെയുള്ള ആംബിയറാണ്. അതായത് D C ampere, milli micro ചെറിയ കറണ്ടുകൾ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ റേഞ്ച് ഇടുക. അതായത് മാക്സിമം ഇരുന്നൂറ് മില്ലി ആംബിയർ വരെ നമുക്ക് മെഷർ ചെയ്യാം. അതിന് മുകളിലേക്കൊക്കെ റേഞ്ച് മെഷർ ചെയ്യണമെങ്കിൽ ഈ ടെൻ ആംബിയർ റേഞ്ചിൽ ഇടണം. ആ സമയം റെഡ് വയർ പത്ത് ആംബിയർ സ്ലോട്ടിൽ ഇടുകയും വേണം. ബാക്കി എല്ലാ മെഷർമെൻറ്റുകളും നമ്മൾ ചെയ്യുന്നത് കോമണും വി ഓം എം എ എന്ന സ്ലോട്ടുകളും തമ്മിലാണ്. ഇനി അടുത്തെന്ന് പറഞ്ഞ എച്ച് എഫ് ഇ പാരാമീറ്റർ കാണാനുള്ള ഒരു സ്ലോട്ടാണ്. അത് ഇവിടെയാണ്, ഈ സ്ലോട്ടിലാണ്. അത് ട്രാൻസിസ്റ്റർ ചെക്ക് ചെയ്യുന്നതാണ് ഈ എച്ച് എഫ് ഇ പാരാമീറ്റർ. അതെങ്ങനെയാണെന്നുള്ളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. അടുത്തതെന്ന് പറയുന്ന ഒരു സിഗ്നൽ ജനറേറ്ററാണ്. ഇതിൻ്റെ അകത്തുനിന്നൊരു ചെറിയൊരു സിഗ്നൽ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സിഗ്നൽ ജനറേറ്ററിന് വേണ്ടിയിട്ടാണ് ഈ പോയിന്റ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഡയോഡ് അല്ലെങ്കിൽ കണ്ടിന്യൂറ്റി ചെക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. വയറൊക്കെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത പോയിന്റുകളെല്ലാം മാർക്ക് ചെയ്തിരിക്കുന്നത് റെസിസ്റ്റൻസിൻ്റെ വാല്യൂ കാണാൻ വേണ്ടിയിട്ടാണ്. ഇരുന്നൂറ് ഓം മുതൽ രണ്ടായിരം കെ വരെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത്രയും വാല്യൂള്ള റെസിസ്റ്റൻസ് കാണാം. അടുത്ത മാർക്കിങ്ങുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡി സി വോൾട്ടേജ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആയിരം വോൾട്ടേജ് വരെയുള്ള ഡി സി വോൾട്ടേജുകൾ നമുക്കിതിൻ്റെ അകത്ത് മെഷർ ചെയ്യാം. ഇരുന്നൂറ് മില്ലി വോൾട്ട് മുതൽ ആയിരം വോൾട്ട് വരെയുള്ള റേഞ്ച് ഇതിൻ്റെ അകത്തുണ്ട്. ഇനി ഓരോന്നും എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ബ്ലാക്ക് വയർ എടുക്കുക. അത് സി ഒ എം, അതായത് കോമൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്ലോട്ടിലായിട്ട് ഇത് കണക്ട് ചെയ്യുക. ഇതിൽ നമുക്കൊരു മാറ്റവും ഇല്ല. ഈ വയർ എല്ലാ സമയത്തും ഇതിൽ തന്നെ ആയിരിക്കും, വേറെ ഒരു ചേഞ്ച് ഇതിന് വരത്തില്ല. അടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ് വയറാണ്. അത് വി ഓം എന്ന റേഞ്ചിലിടുക.
വി ഓം എം എ എന്ന് പറഞ്ഞിട്ടുള്ള ആ റേഞ്ചിലാണ് ഇത് സെറ്റ് ചെയ്യുക. ഇത് ടെൻ ആംബിയർ ഒഴികെ ബാക്കി എല്ലാത്തിനും ഈ ഒരു സ്ലോട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഓരോ റേഞ്ചിലുമുള്ള കാര്യങ്ങളും ചെക്ക് ചെയ്യാനും അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് എ സി വോൾട്ടേജ് എങ്ങനെയാണ് മെഷർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടേജ് സപ്ലൈ ആണ്. ഇത് മൾട്ടിമീറ്റർ നമ്മൾ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ആദ്യം നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് എഴുന്നൂറ്റി അൻപത് വോൾട്ടേജ് റേഞ്ചിൽ ഇടണം. കാരണം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ് നമുക്ക് വീട്ടിൽ ലഭ്യമായ വോൾട്ടേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇരുന്നൂറിന് മുകളിലായതുകൊണ്ട് ഇരുന്നൂറിലെ റേഞ്ചിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മീറ്റർ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ റേഞ്ച് ഏറ്റവും കൂടിയ റേഞ്ചിൽ ഇടുക. അപ്പോൾ എഴുന്നൂറ്റി അൻപത് വോൾട്ടേജ് റേഞ്ചിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ചെക്ക് ചെയ്യാൻ പോവാണ്. കണ്ടോ, ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടുണ്ട്. ഓക്കെ, ഇരുന്നൂറ്റി ഇരുപത് ആണ് എൻ്റെ വീട്ടിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എ സി വോൾട്ടേജ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് വോൾട്ടിന് മുകളിലാണ് നമ്മുടെ വോൾട്ടേജ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ എഴുന്നൂറ്റമ്പത് വോൾട്ടേജിലിട്ടു. ഇൻ കേസ് നിങ്ങൾക്ക് ഈ വോൾട്ടേജിൻ്റെ റേഞ്ച് എത്രയാണെന്ന് അറിയത്തില്ല എങ്കിൽ ആദ്യം എഴുന്നൂറ്റമ്പതിലിടുക. ഏറ്റവും ഹയസ്റ്റ് റേഞ്ച് ഏതാണോ അതിലിടുക. പിന്നെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നാൽ മതി. എ സി ചെക്ക് ചെയ്യുന്നത് മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത ഡി സി ആംബിയർ മെഷർ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. മാക്സിമം ഇരുന്നൂറ് മില്ലി ആംബിയർ ഈ റേഞ്ചിൽ നമുക്ക് സെറ്റ് ചെയ്ത് മെഷർ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെയും നമ്മൾ കോമണിലും വി ഓം റേഞ്ചിലുമാണ് നമ്മുടെ പ്രോബുകൾ കണക്ട് ചെയ്തിട്ടുണ്ടാവുക. ഇനി നമുക്കിതിൻ്റെ അകത്തൊരു എൽ ഇ ഡി കണക്ട് ചെയ്തിട്ട് അത് എത്ര കറണ്ട് കൺസ്യൂം ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഈ സമയം മൾട്ടിമീറ്റർ ഒരു അമീറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് സർക്യൂട്ടിൽ സീരീസ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രോബ് നേരിട്ട് ഒരു സപ്ലൈ കണക്ഷനിലും അടുത്ത പ്രോബ് എൽ ഇ ഡിയിലും കണക്ട് ചെയ്യണം. ഓക്കെ, കണ്ടോ, ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൽ ഇ ഡിയുടെ ഒരു കാല് നേരിട്ട് ഒരു സപ്ലൈയുടെ ഒരു കാലിലുമാണ്, അടുത്ത ഡി സിയുടെ കാലിൽ നിന്ന് നമ്മൾ പ്രോബ് വഴി വേണം കണക്ട് ചെയ്യാൻ. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണാം നമ്മുടെ വോൾട്ടേജ് കാണിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ പ്രോബ് കണക്ട് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ വാല്യൂസിൽ നെഗറ്റീവും പോസിറ്റീവും കാണിക്കും. അത് നിങ്ങൾ കാര്യമാക്കേണ്ട കാര്യമില്ല. ഇപ്പം നിങ്ങളിവിടെ നോക്കിയാൽ കാണാം അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ് ആ ഒരു റേഞ്ചിലുള്ള കറണ്ട് ഈ എൽ ഇ ഡി കൺസ്യൂം ചെയ്യുന്നുണ്ട്. അതാണ് അതിനർത്ഥം. ഇനി ഇരുന്നൂറ് മില്ലി ആമ്പിയർ കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന ഒരു ബൾബ് എടുത്തിട്ട് നമുക്ക് അത് എത്ര ആമ്പിയർ കറണ്ട് കൺസ്യൂം ചെയ്യുന്നുണ്ടെന്ന് നോക്കാം. ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൽ പത്ത് ആമ്പിയറിൻ്റെ റേഞ്ചിൽ വേണം നമ്മൾ ഇടാൻ. അപ്പം കോമൺ എപ്പോഴും കോമണിൽ തന്നെ ഇടുക. അടുത്ത റെഡ് വയർ, ഈ റെഡ് വയർ പത്ത് ആമ്പിയറിൽ എടുത്ത് കണക്ട് ചെയ്യുകയും ആ റേഞ്ച് പത്തേൽ സെറ്റ് ചെയ്യുകയും ചെയ്യണം. ഇപ്പം നിങ്ങൾ നോക്കിയറിയാം പത്ത് ആമ്പിയറിൽ ഞാൻ റേഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. വയർ കണക്ട് ചെയ്തിരിക്കുന്നത് നോക്കുക എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെയും നമ്മൾ കറണ്ടാണ് മെഷർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മൾട്ടിമീറ്റർ എന്ന് പറയുന്ന ഒരു അമീറ്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് സീരീസ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. ഇപ്പോൾ ഡി സി ആമ്പിയർ ആണ് ഇവിടെ മെഷർ ചെയ്യുന്നത്. ആദ്യം ഞാൻ ഈ ബൾബ് ഒന്ന് പന്ത്രണ്ട് വോൾട്ടേജ് ചെക്ക് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇതാണ് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബൾബാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബൾബ് നേരിട്ട് ഇപ്പോൾ ഡി സി കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് എത്ര കറണ്ട് കൺസ്യൂം ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മീറ്റർ വഴി നമുക്ക് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി മൾട്ടിമീറ്റർ അമീറ്റർ ആയിട്ട് വർക്ക് ചെയ്യത്തക്ക രീതിയിൽ സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ബൾബിൻ്റെ ഒരു കാലിൽ നേരിട്ട് കൊടുക്കുക, അടുത്ത ബൾബിൻ്റെ കാല് വഴി മീറ്റർ വഴി കയറി കാലിലേക്ക് പോകണം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കണക്ഷൻ ശ്രദ്ധിച്ച് നോക്കുക. അപ്പം മീറ്റർ വഴി അത് സീരീസ് ആയിട്ടാണ് ഇപ്പോൾ കണക്ഷൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ അകത്ത് കറണ്ട് എത്രയാണ് മെഷർ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് വാല്യൂ കാണാൻ പറ്റും. പ്രോബിൻ്റെ കണക്ഷൻ അനുസരിച്ച് അതിൽ നെഗറ്റീവ് പോസിറ്റീവ് വരും. അത് നിങ്ങൾ കാര്യമാക്കേണ്ട കാര്യമില്ല. ആ മീറ്ററിൽ കിടന്ന റീഡിംഗ് ആണ് അതിൻ്റെ അകത്തെ ഇമ്പോർട്ടൻസ്. ഇപ്പോൾ ഇവിടെ point seven four seven five ആണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു ആംബിയർ കറണ്ടിൻ്റെ അടുത്ത് ഇത് കൺസ്യൂം ചെയ്യുന്നുണ്ട്. അതായത് ഈ bulb point seven four ampere current ഇപ്പം കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഡി സി ആംബിയർ ആണ് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അടുത്തതെന്ന് പറയുന്നത് നമുക്ക് ട്രാൻസിസ്റ്റർ എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതാണ്. അത് എച്ച് എഫ് ഇ പാരാമീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള പാരാമീറ്റർ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുക. ഇത് ഹൈബ്രിഡ് പാരാമീറ്ററാണ്. ട്രാൻസിസ്റ്ററിൻ്റെ എല്ലാത്തിൻ്റെയും ഡേറ്റാ ഷീറ്റിൽ ഇത് എത്രയാണെന്ന് വാല്യൂ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു സ്ലോട്ട് ഈ സൈഡിൽ തന്നെ തന്നിട്ടുണ്ട്. അതിലേക്ക് ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ ബേസ് എമിറ്റർ ഏതാണെന്നുള്ള ഡേറ്റാ ഷീറ്റ് നോക്കി അതിനനുസരിച്ച് ഇത് പ്ലേസ് ചെയ്യുക. ഇപ്പോൾ ഞാനിവിടെ ഒരു ബി സി ഫൈവ് ഫോർ സെവനും ഫൈവ് ഫോർ എയ്റ്റും ആണ് എടുക്കുന്നത്. രണ്ടിൻ്റെയും ലെഗുകൾ സെയിം ആണ്. അതായത് കളക്ടർ ബേസ് എമിറ്റർ എന്നുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ്റി മുപ്പത് എന്നുള്ള റേഞ്ച് കാണിക്കുന്നുണ്ട്. ഓക്കെ, നൂറ്റി മുപ്പത് റേഞ്ചാണ്. അതാണ് എച്ച് എഫ് ഇ പാരാമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എച്ച് എഫ് ഇ പാരാമീറ്റർ എത്രയാണെന്നുള്ള കൃത്യമായ ഡേറ്റാ ഷീറ്റിൽ പറഞ്ഞിട്ടുണ്ട്. നൂറ്റി പത്ത് മുതൽ എണ്ണൂറ് വരെയാണ് ബി സി ഫൈവ് ഫോർ സെവൻ്റെയും ഫൈവ് ഫോർ എയ്റ്റിൻ്റെയും റേഞ്ച്. അത് കൃത്യമായും ട്രാൻസിസ്റ്ററിൻ്റെ ഡേറ്റാ ഷീറ്റിൽ നൽകിയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പം ഈ B C five four eight വെച്ചപ്പോൾ നാനൂറ്റാറ് കിട്ടി. അപ്പോൾ ഈ നൂറ്റി പത്തിനും എണ്ണൂറിനും ഇടയ്ക്കാണ് ഈ വാല്യൂ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ട്രാൻസിസ്റ്റർ ഓക്കെയാണ് എന്നുള്ളതാണ് ഇതിനർത്ഥം. ഓരോ ട്രാൻസിസ്റ്ററിനും ഓരോ എച്ച് എഫ് ഇ പാരാമീറ്റർ ആണെന്നുള്ളതും ഓർത്ത് വെക്കുക. ഇനി നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഒരു സിഗ്നലാണ്. ആ സിഗ്നൽ ജനറേറ്റ് ചെയ്യുന്ന സി ആർ ഒയിലേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്കത് ചെക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ഇനി അടുത്ത എന്ന് പറയുന്നത് കണ്ടിന്യൂറ്റി ചെക്കറാണ്. ഇതിൽ വെച്ചിട്ട് നമുക്ക് ഡയോഡും ചെക്ക് ചെയ്യാം, കണ്ടിന്യൂറ്റിയും ചെയ്യാം. അതായത് വയറുകൾ എന്തെങ്കിലും ബ്രേക്കുകളോ സർക്യൂട്ടിൽ എവിടെയെങ്കിലും ബ്രേക്കോ ഉണ്ടെങ്കിൽ ഇത് രണ്ടും ഷോർട്ടായി കഴിഞ്ഞാൽ അതൊരു സൗണ്ട് കേൾക്കും. അപ്പോൾ അതിനെയാണ് നമ്മൾ കണ്ടിന്യൂറ്റി എന്ന് പറയുക. അപ്പോൾ സർക്യൂട്ട് എവിടെയെങ്കിലും ബ്രേക്ക് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇത് വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ ഈ പോയിന്റിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഡയോഡും ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ഡയോഡ് എടുത്തൊന്ന് ചെക്ക് ചെയ്യാം. അതിൻ്റെ പോളാരിറ്റി വെച്ചിട്ട് നമുക്കതിനെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇവിടെ ഒരു വൺ എൻ നാലായിരത്തിൻ്റെ ഡയോഡ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാഥോഡ് വരുന്ന ഭാഗത്ത് ബ്ലാക്ക് പ്രോബും ആനോഡ് വരുന്ന ഭാഗത്ത് റെഡ് പ്രോബും കണക്ട് ചെയ്താൽ കണ്ടിന്യൂറ്റി കാണിക്കും. അതുപോലെ ഇത് റിവേഴ്സിൽ കണക്ട് ചെയ്താൽ കണ്ടിന്യൂറ്റി കാണിക്കത്തുമില്ല. അപ്പോൾ ഈ ഡയോഡ് നല്ലതാണെന്നുള്ളതാണ് അതിനർത്ഥം. ഇനി ഈ ഡയോഡ് ഷോർട്ടാണ് എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂറ്റിയുടെ സൗണ്ട് കേൾക്കും. ഡയോഡ് ഓപ്പൺ ആണ് എന്നുണ്ടെങ്കിൽ രണ്ട് ഓർഡറിലും ഇത് കണ്ടിന്യൂറ്റി കാണിക്കത്തില്ല. അപ്പം അതിനർത്ഥം ഈ ഡയോഡ് പോയി എന്നുള്ളതാണ്. റിവേഴ്സ് ഓർഡറിൽ കണക്ട് ചെയ്താലും നേരെ കണക്ട് ചെയ്താലും ഇതിൻ്റെ കണ്ടിന്യൂറ്റി കാണിച്ചില്ല എങ്കിൽ ഡയോഡ് ഓപ്പൺ ആണ്. ഇനി അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത് റെസിസ്റ്ററുകൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോ റേഞ്ചിലും ഇട്ട് റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിപ്പോൾ ട്വൻറ്റി കിലോ ഓമിൻ്റെ റേഞ്ചിലിട്ടിട്ട് ഒരു റെസിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. ഇത് വൺ കിലോ ഓമിൻ്റെ റെസിസ്റ്ററാണ്. അപ്പോൾ ഈ വൺ കിലോ ഓമിൻ്റെ റെസിസ്റ്റർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്താണ് വാല്യൂ കാണിക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ പോയിൻറ്റ് നയൻ സെവൻ, അതായത് നിയർലി വൺ കിലോ ഓമിൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ട്. അതായത് ടോളറൻസ് കഴിഞ്ഞുള്ള വാല്യൂ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പം ഏകദേശം ടോളറൻസ് ഉണ്ട് അതിന്. ആ ടോളറൻസ് കഴിഞ്ഞ് തൊണ്ണൂറ്റിയേഴാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. ഇനി അടുത്ത റെസിസ്റ്ററിന് എടുത്ത് നോക്കാം, ഇതിൻ്റെ വാല്യൂ എത്രയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഞാൻ ആ സെയിം റേഞ്ചിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ എന്താണ് അതിനർത്ഥം എന്ന് വെച്ചാൽ ടെൻ കെ ആണ് ഇതിൻ്റെ വാല്യൂ. അപ്പോൾ ടെൻ കിലോ ഓമിൻ്റെ റെസിസ്റ്ററാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഈ ടെൻ കിലോ ഓമിൻ്റെ റെസിസ്റ്ററിൻ്റെ വാല്യൂ നിങ്ങൾ നോക്കിയാൽ അറിയാം നയൻ പോയിൻറ്റ് സെവൻ സെവൻ ആണ്. അതായത് പത്ത് കെയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അപ്പം വാല്യൂസ് എല്ലാം ഏകദേശം കറക്റ്റാണ്. ഇനി അടുത്ത റേഞ്ച് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് മെയിനായിട്ടുള്ള റേഞ്ചാണ്, ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന റേഞ്ചാണ്. അതാണ് ഈ വോൾട്ടേജ് റേഞ്ച്. ഈ വോൾട്ടേജ് എന്ന് പറയുന്ന ഡി സി വോൾട്ടേജാണ്. അപ്പോൾ നമുക്ക് ഇരുപത് വോൾട്ടിൻ്റെ ഡി സിയിൽ ഞാൻ റേഞ്ചിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ട്വൽവ് വോൾട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, കറക്റ്റാണ്. പന്ത്രണ്ട് വോൾട്ട് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ പോളാരിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്നോർത്ത് കുഴപ്പമില്ല. കറക്റ്റ് പോളാരിറ്റി കാണിക്കുമ്പോൾ പോസിറ്റീവിലായിരിക്കും കാണിക്കുക, റിവേഴ്സ് കാണിച്ച് ചെയ്താൽ നെഗറ്റീവായിട്ടും കാണിക്കും. ഇപ്പോൾ മൾട്ടിമീറ്റർ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഓർത്ത് വെക്കുക. നമുക്കൊരു വോൾട്ടേജോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയത്തില്ലാത്ത ഒരു റേഞ്ചിൽ കിടക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഹയസ്റ്റ് വാല്യൂ ഇടുക. സപ്പോസ് നിങ്ങൾക്കൊരു നൂറ്റമ്പത് വോൾട്ടിൻ്റെ റേഞ്ചിലുള്ള ഒരു സാധനം മെഷർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയത്തുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആയിരം വോൾട്ടേജിൽ ഇടുക. അതിനുശേഷം നിങ്ങൾ താഴേക്ക് താഴേക്ക് കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾ ഇരുന്നൂറ് റേഞ്ചിൽ ഇട്ട് കഴിയുമ്പോൾ അത് നൂറ്റമ്പത് വോൾട്ടേജ് കറക്റ്റായിട്ട് കാണിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഈ വോൾട്ടേജ് റേഞ്ചുകൾ ഹയസ്റ്റ് വാല്യൂവിൽ സെറ്റ് ചെയ്യാൻ ഓർത്ത് വെക്കുക. അത് ഡി സി വോൾട്ടേജ് ആണെങ്കിലും എ സി വോൾട്ടേജ് ആണെങ്കിലും നിങ്ങൾ മെഷർ ചെയ്യുമ്പോൾ അറിയത്തില്ലാത്തൊരു വാല്യൂ ആണ് മെഷർ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം റേഞ്ചിൽ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, thank you.